നിശ്ചലമായി വിളന്തറ. വേദനയോടെ നാട് മിഥുന് വിട നൽകി. തേവലക്കരയിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തി. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് പതിനായിരങ്ങളാണ് മിഥുന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്.
ചിതയ്ക്ക് തീ കൊളുത്തി കുഞ്ഞനുജൻ. മിഥുന് വിട നൽകി ഗ്രാമം. മിഥുനിനി അണയാത്ത ഓർമ്മയായി. പറഞ്ഞു കൊടുത്തതുപോലെ അവൻ ചെയ്തു. വിറങ്ങലിച്ച മനസ്സുമായി ജ്യേഷ്ഠൻ മിഥുന്റെ ചിതയ്ക്ക് ചുറ്റും സുജിൻ വലം വെച്ചു. അടുക്കി വെച്ച വിറകുകളുടെ വിടവിലൂടെ സുജിൻ എന്ന പതിനൊന്നുകാരൻ ചേട്ടനെ ഒരു പ്രാവശ്യം കൂടി നോക്കി. ഒടുവിൽ ചിതയ്ക്ക് തീ പകർന്നു. എൻ സി സി യൂണിഫോമിൽ സ്കൂളിൽ വരണമെന്നും കളിക്കളങ്ങളിൽ ബൂട്ടിട്ട് ഇറങ്ങണമെന്നുമുള്ള ആഗ്രഹങ്ങൾ ബാക്കിയാക്കി മിഥുൻ മടങ്ങിയപ്പോൾ നാടിനൊന്നാകെ കണ്ണീരായി. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് വിളന്തറയിലെ ഏഴ് സെന്റ് വളപ്പിൽ നടന്നത്. സ്ഥലപരിമിതിക്കിടയിലും ഒരു നാടൊന്നാകെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. അമ്മ സുജ പ്രിയപ്പെട്ട മകനെ ചേർത്ത് പിടിച്ച് അന്ത്യചുംബനം നൽകിയതും നൊമ്പര കാഴ്ചയായി. സ്കൂളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച സൈക്കിൾ ഷെഡിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് മിഥുൻ മരിച്ചത്. News bureau, Sasthamkotta.